അത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ജനുവരി മാസം പതിനാറാം തീയതി അദ്ദേഹം, എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു, നഞ്ചൻകോട് നിലമ്പൂർ പാതയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കേന്ദ്രമന്ത്രിയെ കാണുകയുണ്ടായി. കേന്ദ്രമന്ത്രിയെ കാണുകയുണ്ടായ സമയത്ത് അവരുടെ ഡിസ്കഷനിൽ നമുക്കറിയാം, ഇ ശ്രീധരൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഈ രാജ്യത്ത് മഹത്തായ റെയിൽവേ മേഖലയിൽ സംഭാവനകളായിട്ടുള്ള വ്യക്തിത്വമാണ്. ആ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ ഈ റെയിൽവേ ആവശ്യത്തെ സംബന്ധിച്ച്, കേരളത്തിലെ ഒരു അതിവേഗ റെയിൽപാതയെ സംബന്ധിച്ച് ചർച്ചകളുണ്ടായി. ആ സമയത്ത് അദ്ദേഹം ഒരു പ്രപ്പോസൽ മന്ത്രിക്ക് മുമ്പാകെ പറഞ്ഞു. എനിക്ക് എന്താണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഒരു അതിവേഗ റെയിൽപാതയെ സംബന്ധിച്ചൊരു ഒരു ഐഡിയ ഉണ്ട്, ഈ ഐഡിയ അല്ലെങ്കിൽ ഈ ഒരു പ്രപ്പോസൽ ഞാൻ ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് അതിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ഷോർട്ട് ഷോർട്ടായിട്ട് കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതനുസരിച്ച് അദ്ദേഹം പറഞ്ഞു ഡി എം ആർ സി ഏൽപ്പിക്കുകയാണെങ്കിൽ, കാരണം ഡി എം ആർ സിക്ക് ഈ തരത്തിലുള്ള അതിവേഗ റെയിൽപാതകൾ ചെയ്ത് മുൻ പരിചയമുള്ളതാണ്, ഡി എം ആർ സിയെ ഏൽപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മാസം കൊണ്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അന്നേരം തന്നെ കേന്ദ്രമന്ത്രി, ഇതെല്ലാം ഞാൻ ഇ ശ്രീധരൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വീണ്ടും പറയുകയാണ്, കേന്ദ്രമന്ത്രി എന്ത് ചെയ്തു, അന്നേരം തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ഇത് സംബന്ധിച്ച് എന്താണ് ചെയ്യാൻ സാധ്യത സംബന്ധിച്ച് പരിശോധിക്കാൻ പറഞ്ഞു. അതനുസരിച്ചുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഈ ഓഫീസ് തുറന്ന് മുമ്പോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം എന്താണ് മാധ്യമങ്ങളെ കണ്ട റെയിൽവേ മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്, ഇ ശ്രീധരൻ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും റെയിൽവേ മന്ത്രാലയത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും എന്നുള്ളത്. ഇപ്പൊ ആകെ ഇവർ ചോദിക്കുന്ന കാര്യം, സംസ്ഥാനമായി കൂടിയാലോചന നടത്തിയോ, അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഗവൺമെന്റ് ഓർഡർ ഇ ശ്രീധരൻ ലഭിച്ചോ, പിന്നെ എന്തിന് അദ്ദേഹം ഓഫീസ് തുറന്നു, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ്. നാം ഇവിടെ ചിന്തിക്കേണ്ടുന്നത് രാജ്യത്തെ റെയിൽവേ മേഖലയ്ക്ക് സുദീർഘമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിത്വം, അദ്ദേഹം തൊണ്ണൂറ്റിമൂന്നാം വയസ്സിലും ഒരു യുവാവിന്റെ ചുറുചുറുക്കത്തോടെ ഏതെങ്കിലും ഒരു എഴുത്തുകുത്തുകൾ വരുന്നതിനപ്പുറത്ത് അദ്ദേഹം ചെയ്യേണ്ട പ്രിലിമിനറി വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓഫീസ് സെറ്റപ്പ് ചെയ്ത് പ്രവൃത്തി ആരംഭിച്ചതിനെയാണ് കേരളത്തിന്റെ ഉൾപ്പെടെ യുവാക്കൾ മാതൃകയാക്കേണ്ടത്. കാരണം നമ്മുടെ യുവാക്കളെല്ലാം പഠിത്തവും വിദ്യാഭ്യാസവും കഴിഞ്ഞിട്ട് എന്ന് പി എസ് സി ജോലി കിട്ടും എന്ന് കാത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു മനുഷ്യൻ കേരളത്തിന്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു നീക്കം, ചടുലമായ നീക്കം, ഒരു സർജിക്കൽ നീക്കം നടത്തിയതിനെ നമ്മൾ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്.